CMRL-ഉം എക്സാലോജിക്കും തമ്മിലുള്ള പ്രശ്നമല്ലേ? നമുക്കൊക്കെ അതിലെന്താ കാര്യം എന്നല്ലേ ചോദിക്കുന്നത് ഇപ്പോൾ?
അതിൽ രണ്ട് കാര്യമുണ്ട് പിന്നെ നമ്പ്യാരെ. ഒന്ന്, CMRL-ഉം എക്സാലോജിക്കും കളിക്കുന്നത് അവരുടെ സ്വകാര്യ സ്വത്തല്ല. കേരളത്തിന്റെ കോടികൾ വിലമതിക്കുന്ന കരിമണൽ ഖനനം കേന്ദ്ര നിയമം പോലും അട്ടിമറിച്ചും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകളെ സ്വാധീനിച്ച് ആ നിയമത്തിനെതിരെ കണ്ണടച്ചുമാണ് എന്നതിന്റെ തെളിവുകളാണ് ഇന്ന് മാത്യു കുഴൽനാടൻ മുമ്പോട്ട് വെച്ചത്.
യെസ്,
അദ്ദേഹം ബൽദേവ് സാർ പറഞ്ഞ മാതിരി ഒരു കാര്യം ശരിയാണ്. CMRL-ഉം എക്സാലോജിക്കും തമ്മിലുള്ള ചില ഇടപാടുകൾ മാത്രമായിരുന്നെങ്കിൽ ജയചന്ദ്രനും അനിൽ നമ്പ്യാർക്കും മുതൽ വിഷമം വേണ്ടതില്ല.
അതെ.
പക്ഷെ ഈ കവർന്നെടുക്കുന്നത് കേരളത്തിലെ പൊതുസമൂഹത്തിന് അവകാശപ്പെട്ട കോടികൾ വിലമതിക്കുന്ന അമൂല്യങ്ങളായ ലോഹസമ്പത്തുള്ള കേരളത്തിന്റെ കരിമണലാണ്. ഈ കരിമണൽ കൊള്ള ചെയ്യുക മാത്രമല്ല, അങ്ങനെ കിട്ടിയ ലാഭത്തിന്റെ വിഹിതം എനിക്കും ബൽദേവ് സാറിനും സേനാപതി വേണുവിനും നികുതിപ്പണമായി കിട്ടേണ്ട ഇൻകം ടാക്സിനെ പറ്റിക്കാൻ 1,72,00,000 രൂപ പിണറായിയുടെ മകളുടെ പേരിൽ കൊടുത്തു. അത് ലാഭത്തിൽ നിന്നല്ല, അത് ഞങ്ങളുടെ ചെലവാണെന്ന് പറഞ്ഞപ്പോഴാണ് IT വകുപ്പ് ചോദിക്കുന്നത്, ഇന്റീരിയർ സെറ്റിൽമെന്റ് ചോദിക്കുന്നത്, ഇത് നിങ്ങളുടെ ലാഭമാണ്, ഇത് നിങ്ങൾ മറച്ചു വെക്കുകയാണ്, ഇത് നിങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത കൈക്കൂലിയാണ്, ഇത് പ്രതിഫലമില്ലാതെ കൊടുത്ത അനധികൃത സമ്പത്താണ്. അതിന്റെ പേരല്ലേ ബൽദേവ് സാർ കൈക്കൂലി എന്ന്, അതിന്റെ പേരല്ലേ മാസപ്പടി എന്ന്. അപ്പൊ ഇതിന്റെ നഷ്ടം കേരളത്തിലെ പൊതുസമൂഹത്തിനാണ്, ഭാരത സർക്കാരിനാണ്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനാണ്. നമുക്ക് കിട്ടേണ്ട വികസന പണത്തിന്റെ പങ്കാണ് ഇവിടെ കൊള്ളയപ്പെട്ടിരിക്കുന്നത്. അതാണ് ഈ വിഷയത്തെ നടക്കുന്നത്. മാത്രമല്ല, ഇത് നേരാമണ്ണം അന്വേഷിച്ചാൽ നമ്പ്യാരെ, ഇവർക്ക് മാത്രമല്ല, ഒരു കരിമണൽ കമ്പനി മാത്രമല്ല, വീണയ്ക്ക് മാസപ്പടി ലിസ്റ്റുള്ള കമ്പനികൾ ഏതൊക്കെയാണ്? ഇവിടെയാണ് പലപ്പോഴും കേരളത്തിലെ പൊതുസമൂഹം ചൂണ്ടിക്കാണിക്കുന്ന ജിഹാദി കമ്മ്യൂണിസ്റ്റ് ബന്ധം വെളിപ്പാകുന്നത്. നോക്കൂ, മാസപ്പടി കൊടുത്ത കമ്പനികൾ ഏതൊക്കെയാണ്? JDT Islam orphanage committee. എന്തിനാണ് JDT Islam orphanage committee ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ്, സേവനം നടത്തുന്ന ഒരു ട്രസ്റ്റ്, എന്തിന് കേരള മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി എണ്ണി കൊടുക്കണം? RIMS foundation, ideal education society, Santa Monica society abroad private, study abroad private limited, Kunjitharuveyi memorial trust, Ananthapuri educational trust. അതിൽ അവസാനത്തെ പേരാണ് CMRL. നോക്കൂ, കേരളത്തിലെ മുഖ്യമന്ത്രിയെ സ്വാധീനിക്കാൻ, മുഖ്യമന്ത്രിയുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ, മുഖ്യമന്ത്രിയുടെ നാക്കും കൈകളും അരിഞ്ഞു കെട്ടാൻ, മുഖ്യമന്ത്രിക്ക് കൈക്കൂലി കൊടുക്കാൻ മകളൊരു കമ്പനി ഉണ്ടാക്കുന്നു. ഇന്ന് ആ കമ്പനി ഇല്ല.
ആ കമ്പനി AKG സെന്ററിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. ആ കമ്പനിയുടെ പ്രവർത്തനം ബാംഗ്ലൂരിലേക്ക് മാറ്റുന്നു. ഇപ്പോൾ ആ കമ്പനി ഇല്ല. കമ്പനിയെ കുറിച്ച് ചില പരാതികൾ ഉന്നയിച്ചപ്പോൾ കമ്പനിയുടെ വെബ്സൈറ്റ് അപ്രത്യക്ഷമാകുന്നു. അതിൽ അന്താരാഷ്ട്ര ബന്ധമുള്ള ചില ഏജൻസികളും ഇന്ത്യ നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ചില ഏജൻസികളും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും ഐക്യപ്പെടാൻ കഴിയാത്ത സ്പ്രിംഗ്ലർ, പ്രൈസ് വാട്ടർ കൂപ്പർ പോലുള്ള അന്താരാഷ്ട്ര ഏജൻസികളുമായിട്ട് അവർ ബന്ധമുണ്ടാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ബൽദേവ് സാറിനെ പോലെ ഉള്ളവരോട് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നത്, സാർ, ഇത് ആത്യന്തികമായി കമ്മ്യൂണിസത്തിനെതിരാണ്, ആത്യന്തികമായി കേരളത്തിലെ പൊതുസമൂഹത്തിനെതിരാണ്, കേരളത്തിലെ പൊതുഖജനാവിന് കിട്ടേണ്ട പണം നഷ്ടപ്പെട്ട വിഷയമാണ്. ഇത് കേവലം ഒരു മാർക്സിസ്റ്റുകാരും കോൺഗ്രസുകാരും BJPക്കാരും തമ്മിൽ രാഷ്ട്രീയ വിഷയത്തിനപ്പുറത്തേക്ക് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് കേരളത്തിലെ പൊതുസമൂഹത്തിനുണ്ടാക്കിയിരിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ നഷ്ടത്തിന് മുഖ്യമന്ത്രി മകളുടെ പേരിൽ ഒരു കമ്പനി ഉണ്ടാക്കി.
യെസ്
മാത്രമല്ല, ഇപ്പം അനിൽ നമ്പ്യാരെ വെളിപ്പെടുത്തുന്ന ഒരു കാര്യം, ഇതൊരു ഐസ്ബർഗിന്റെ അറ്റം മാത്രമാണ്. ഒരുപക്ഷെ നിയമപരമായിട്ട് ഇത് എങ്ങനെ പോകും, കേരളത്തിലെ പൊതുഖജനാവിൽ എത്ര കോടികൾ മുടക്കി കേസ് അന്വേഷണം തടയുമെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇപ്പൊ ഇന്ന് ശ്രീ മാത്യു കുഴൽനാടൻ പുറത്തുവിട്ട ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ ഉത്തരവുകളൊക്കെ ഉണ്ടായിട്ടും ഈ തരത്തിൽ കേന്ദ്ര നിയമം, കേന്ദ്രത്തിലെ മൈനിങ് കമ്മിറ്റി, മൈനിങ് ഡയറക്ടർമാർ കൊടുത്ത കത്തുകൾ, സ്വകാര്യ കമ്പനികൾക്ക് നൽകിയ പാട്ടക്കരാർ റദ്ദാക്കണം എന്ന വ്യവസായ വകുപ്പ് സെക്രട്ടറിയുടെ മൈനിങ് ജിയോളജിക്കൽ വകുപ്പിന്റെ കത്ത്, ഇത്തരം സർപ്പം പോലെയുള്ള, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സർപ്പം പോലെയുള്ള കടലാസുകളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് കേരള ഗവൺമെന്റ് അനങ്ങിയില്ല? അനങ്ങിയില്ലെന്ന് മാത്രമല്ല, എന്തെങ്കിലും ദോഷം KRML വരുമെങ്കിൽ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ തന്നെ മറ്റൊരു കടലാസും കൂടി അവർ കൊടുക്കുന്നു. അതും കേരളത്തിലെ യാതൊരു തരത്തിലും അംഗീകരിക്കാത്ത, ഒരുപക്ഷെ അതിന് ഭരണകൂടവുമായുള്ള ബന്ധമെന്ന് പറയുന്നത് റവന്യൂ വകുപ്പ് മന്ത്രി രാജനും മുഖ്യമന്ത്രിയുടെ മകളുടെ കെട്ടിയോൻ മരുമകൻ മന്ത്രിയുടെ ഡിപ്പാർട്ട്മെന്റായ ആ ഡിപ്പാർട്ട്മെന്റും ബന്ധപ്പെട്ടിട്ടുള്ള ടൂറിസം മന്ത്രിയും റവന്യൂ മന്ത്രിയും കണ്ണടച്ചിരിക്കുന്നു. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ ബൽദേവ് സാറേ, ഇത് താങ്കൾ പറയുന്ന മാതിരി കേവലം ഒരു നിയമപ്രശ്നമാണെങ്കിൽ എങ്ങനെയാണ് കേരളത്തിൽ ഇത്രയൊക്കെ ഉത്തരവുണ്ടായിട്ടും ഒരു കമ്പനി മുന്നോട്ട് പോയത്?
യെസ്,
അവർക്ക് പിന്നീട് ടൂറിസം വകുപ്പും റവന്യൂ വകുപ്പും നാട്ടിലുള്ള എല്ലാ നിയമവും ലംഘിച്ചുകൊണ്ട് അവർക്ക് ഒത്താ ചെയ്തു കൊടുത്തത് ഭാര്യയ്ക്കും മകൾക്കും, ഒരുപക്ഷെ റിയാസിന്റെ ഭാര്യ, മുഖ്യമന്ത്രിയുടെ മകൾ, രണ്ടും ഒരാൾ തന്നെ, അവരുടെ പേരിൽ ഒരു കള്ളക്കമ്പനി ഉണ്ടാക്കി അതിനോട് കോടികൾ തട്ടിയെടുക്കാനുള്ള ഇത് കേരളത്തിലെ പൊതുഖജനാവിന്റെ നഷ്ടമല്ലേ, പൊതുസമൂഹത്തിന്റെ നഷ്ടമല്ലേ?
തീർച്ചയായും.
ബൽദേവ് സാറിന്റെയും എന്റെയും കുട്ടികൾക്കുള്ള വികസനത്തിന് ഉപയോഗിക്കേണ്ട പണമല്ലേ നഷ്ടപ്പെടുന്നത്? അതുകൊണ്ട് ഇതിനെ വളരെ സമഗ്രമായിട്ട് അന്വേഷിക്കണം. അത് തടയാൻ ഏതറ്റം വരെയും പിണറായി മാർക്സിസ്റ്റ് പാർട്ടിയും പോയേക്കാം. നഷ്ടം ബൽദേവ് സാറേ നിങ്ങൾക്കും എനിക്കും എന്റെ നമ്മുടെ തലമുറയ്ക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെ കുഴൽനാടന്റെ തെളിവുകൾ ഗൗരവമായി പരിഗണിക്കേണ്ടതാണ്. പല നാൾ കള്ളൻ ഒരു ആൾ കുടുങ്ങുമെന്ന് പറഞ്ഞ മാതിരിയിൽ എത്ര നാൾ പിണറായി മുന്നോട്ട് പോകുമെന്നുള്ളത് നമ്മുടെ മുമ്പിലെ ചോദ്യം.